വരൾച്ചയും കൃഷിനാശവും കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങൾക്കിടയിലേക്ക് വില്ലനായി Flea ഇനത്തിൽപ്പെടുന്ന ചെറുവണ്ടും.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ഇടുക്കി നെടുങ്കണ്ടത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചെറുവണ്ടുകളുടെ സാന്നിധ്യത്തെ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനം താൽക്കാലികമായി അടച്ചു. Flea ഇനത്തിൽപ്പെടുന്ന ചെറുവണ്ടുകളാണ് ഇപ്പോൾ വില്ലനായി എത്തിയത്. നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് വണ്ടിന്റെ ശല്യം അനുഭവപ്പെട്ടത്. നിരവധി കുട്ടികൾ പഠനത്തിനായി എത്തുന്ന സ്ഥാപനത്തിൽ വണ്ടിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഉടൻ തന്നെ അധ്യാപകർ അടക്കമുള്ളവർ സ്ഥാപനത്തിന് അവധി നൽകുകയും ആരോഗ്യവകുപ്പിനെ വിവരമറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി വണ്ടിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു.
പൊതുജനാരോഗ്യ വിഭാഗം ജീവനക്കാരോട് എത്തിച്ചേരുകയും ഇതിൻ്റെ നമുക്ക് ജീവിയെ നമുക്ക് കളക്ട് ചെയ്യുകയും കൂടുതൽ വിശദമായ ഒരു പരിശോധനകൾക്കായിട്ട് നമ്മുടെ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിലേക്ക് നമ്മളിത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ പരിശോധന നടത്തുന്നു. ഈ ഫ്ലീസ് വിഭാഗത്തിൽപ്പെട്ട ഒരു ഇനം ജീവികളാണെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് പിന്നെ സ്ഥാപനം അടച്ചിട്ട് അതിൻ്റെ പ്രത്യേക കെമിക്കൽ ഇൻസെക്ടിസൈഡ് ഉപയോഗിച്ച് നമുക്കത് കംപ്ലീറ്റ് നമ്മൾ ഇത് നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചൂട് കൂടുതലായ സാഹചര്യത്തിൽ നായ, പൂച്ച തുടങ്ങിയവയുടെ ദേഹത്തു നിന്നോ മറ്റോ ആകാം ഇതിന്റെ ഉറവിടമെന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. സാമ്പിളുകൾ കട്ടപ്പനയിലെ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചു. പേടിക്കേണ്ട ഒരു വിഭാഗമല്ല ഈ ചെറുപ്രാണികളെന്നും എന്നാൽ ഇവയുടെ ഉപദ്രവത്തിൽ എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ആശുപത്രികളിൽ വിദഗ്ധ ഉപദേശം തേടണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
ചിലർക്ക് അലർജി ഉണ്ടാവുക, പിന്നെ എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആണ് ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ളത് ഉണ്ടാകുന്ന ആളുകളുണ്ടാവും, എന്തെങ്കിലും അങ്ങനെ വിഷമങ്ങളുണ്ടാകുന്നവർ ഇവിടെ മെഡിക്കൽ സഹായം, വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് ഇതിനകത്തുള്ളത്. ഇത് ഗുരുതരമായൊരു പ്രശ്നമല്ല. പക്ഷെ മനുഷ്യന് നമുക്കത് കടിക്കുന്നത് മൃഗങ്ങളുടെ, ഇപ്പം പട്ടി, പൂച്ച അല്ല അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളുടെ ശരീരത്തുള്ളതാണ്. ഇപ്പം അത് പെറ്റ് പെരുകി കഴിയുമ്പോഴത്തേക്കാണിത് മനുഷ്യരിലേക്ക്, മനുഷ്യരെ കടിക്കാനോ അല്ലെങ്കിൽ ഏത് ജീവികളെ കിട്ടിയാലും ഇത് കടിക്കുന്ന ഒരു സംവിധാനത്തിലേക്കിത് വരുന്നത്. അപ്പോൾ അതാണ് ഇതിനകത്തുള്ള ഒരു കാര്യം. ഇപ്പോൾ വെക്ടർ കൺട്രോൾ യൂണിറ്റിൻ്റെ നിർദ്ദേശാനുസരണം നമ്മൾ ഇതിനുള്ള കെമിക്കൽ സ്പ്രേ ചെയ്യാനായിട്ടുള്ള ആവശ്യമാണ് കെമിക്കൽ സ്പ്രേ ചെയ്യാനുള്ളത്. ഇപ്പം മഴ പെയ്ത് ഇപ്പോൾ ചൂട് കൂടി നിൽക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ പെറ്റ് പെരുകാനും കൂടുതലായിട്ടുണ്ടാകാനുള്ളൊരു സാധ്യത. കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ഒരു പരിധിവരെ ഇതിന് കാരണമാകുന്നുണ്ട്. ഇപ്പം നമുക്കിതിനകത്ത് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി കുറയാനായിട്ടുള്ളൊരു സാധ്യതയും ഉണ്ട്. അപ്പോൾ ഇത്രയും നടപടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
News desk, AM News Network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.